ബന്ദികളെ കൊലപ്പെടുത്തിയ ഇടുങ്ങിയ തുരങ്കത്തിന്റെ വീഡിയോ പുറത്തുവിട്ട ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ്. ഇസ്രയേൽ സൈന്യം പുറത്തുവിട്ട വീഡിയോയിൽ ഇരുമ്പ് വാതിൽ കൊണ്ട് അടച്ച ഇരുണ്ട ഇടുങ്ങിയ തുരങ്കത്തിന്റെ തറയിൽ രക്തം കാണാം. ഫുട്ടേജിൽ വെടിയുണ്ടകളും ഒരു ചെസ് സെറ്റും ഉൾപ്പെടുന്നുണ്ട്. hamas 6 പേരെ ബന്ദികളാക്കി കൊലപ്പെടുത്തിയ സ്ഥലമായിരുന്നു ഈ ഭൂഗർഭ പാതയെന്ന് സൈന്യം അവകാശപ്പെടുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സൈന്യം വീഡിയോ ചിത്രീകരിച്ചത്. ഓഗസ്റ്റ് 29-ന് രാത്രിയാണ് 6 ബന്ദികളും കൊല്ലപ്പെട്ടതെന്ന് ഹഗാരി പറഞ്ഞു. 2 ദിവസത്തിനു ശേഷം തെക്കൻ gaza പ്രദേശമായ റഫയിൽ നിന്ന് ഇസ്രയേൽ സൈനികർ അവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുകയും വീണ്ടെടുക്കുകയും ചെയ്തിരുന്നു. 170 സെന്റിമീറ്ററിൽ താഴെ ഉയരവും 80 സെന്റിമീറ്റർ വീതിയുള്ള തുരങ്കത്തിൽ 20 മീറ്റർ താഴെയുള്ള തുരങ്കത്തിൽ നിന്ന് 2 hamas തോക്കുധാരികളെയെങ്കിലും അവർ വെടിവെച്ചു കൊന്നതായി ഇസ്രയേൽ പ്രതിരോധ സേനാ വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി പറഞ്ഞു. കുട്ടികളുടെ മുറിക്ക് താഴെയായി തീവ്രവാദികൾ ഉപയോഗിച്ച എക്സിറ്റ് ഷാഫ്റ്റും ഉണ്ട്. ശ്വസിക്കാനും നിവർന്നു നിൽക്കാനും ബുദ്ധിമുട്ടുള്ള ടാങ്ക് ടണലിലായിരുന്നു ബന്ദികളുടെ താമസം. അതേസമയം വീഡിയോകളുടെ ഇംഗ്ലീഷ് പതിപ്പിൽ കലോഷ്നിക്കോവ് റൈഫിൾ മാഗസിനുകൾ, മൂത്രം നിറച്ച പ്ലാസ്റ്റിക് കുപ്പികൾ അടങ്ങിയ ബാഗുകൾ, ടോയ്ലറ്റായി പ്രവർത്തിക്കുന്ന ഒരു ദ്വാരത്തിന്റെ ഒരു ബക്കറ്റ് എന്നിവ കാണിക്കുന്നുമുണ്ട്. സ്ത്രീകളുടെ വസ്ത്രങ്ങൾ നിലത്ത് ചിതറിക്കിടക്കുന്നു. ബന്ദികളാക്കിയവർ കൊല്ലപ്പെടുമ്പോൾ ഇസ്രയേൽ സൈന്യം പ്രദേശത്തുണ്ടായിരുന്നു. hamas തീവ്രവാദികളുമായി യുദ്ധത്തിലായിരുന്നു അവർ. സൈനിക രക്ഷാപ്രവർത്തനത്തിന് ശ്രമിച്ചിട്ടില്ല എന്നും റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തതായി ഹഗാരി പറയുന്നു. പ്രദേശത്ത് ബന്ദികളുടെ സാന്നിധ്യത്തെക്കുറിച്ച് സൈന്യത്തിന് കൃത്യമായ പരിശോധനാ വിവരം ലഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കൊല്ലപ്പെട്ട 6 ബന്ദികൾ 23-നും 40-നും ഇടയിൽ പ്രായമുള്ള 2 സ്ത്രീകളും 4 പുരുഷന്മാരുമാണ്. ഇവരിൽ 5 പേരെ കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് തീവ്രവാദികൾ ആക്രമിച്ച നോവ ഡാൻസ് ഫെസ്റ്റിവലിൽ നിന്ന് പിടികൂടിയവരാണ്. ഇവരിൽ ഒരാൾ ബന്ദിയാക്കപ്പെട്ട ശേഷം ജനിച്ച ഒരു പിതാവായിരുന്നു. ഈ കൊലപാതകങ്ങളിൽ ഇസ്രയേൽ മാപ്പപേക്ഷിച്ച് രംഗത്തും വന്നിട്ടുണ്ട്. അതിനിടെ ഗാസയിൽ കൊല്ലപ്പെട്ട ബന്ദികളുടെ ബന്ധുക്കളോട് മാപ്പപേക്ഷിച്ച് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ രംഗത്തെത്തിയിരുന്നു. hamas പിടിയിലുള്ള 6 ബന്ദികളെ ജീവനോടെ തിരികെ കൊണ്ടുവരാൻ കഴിയാത്തതിൽ ബന്ധുക്കളോടും രാജ്യത്തോടും മാപ്പ് ചോദിക്കുന്നു. ബന്ദികളുടെ കൊലയ്ക്ക് ഹമാസിന് വലിയ വില നൽകേണ്ടിവരുമെന്നും ജെറുസലേമിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ നെതന്യാഹു പറഞ്ഞിരുന്നു. ഹമാസും ഇറാനുമായി യാതൊരു ഒത്തുതീർപ്പിനുമില്ല. ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് പിന്മാറണമെന്ന ഹമാസിന്റെ ആവശ്യം അംഗീകരിക്കില്ലെന്നും നെതന്യാഹു ആവർത്തിച്ചിരുന്നു. അതേസമയം ബന്ദികളുടെ കൊലയെ തുടർന്ന് ഇസ്രയേൽ ഉടനീളം രൂപപ്പെട്ട പ്രതിഷേധവും പണിമുടക്കും നെതന്യാഹു സർക്കാരിനെ സമ്മർദ്ദത്തിലുമാക്കിയിരുന്നു. ബന്ദിമോചനം ആവശ്യപ്പെട്ട് തൊഴിലാളി സംഘടന ആഹ്വാനം ചെയ്ത പൊതുപണിമുടക്കിലും വൻ പ്രതിഷേധങ്ങളിലും ഇസ്രയേൽ തീർത്തും സ്തംഭിച്ചിരുന്നു. ജെറുസലേമിൽ പ്രധാനമന്ത്രിയുടെ വീടിന് മുന്നിലും ടെല്ലവീവിൽ സൈനിക ആസ്ഥാനത്തും ലിക്വിഡ് പാർട്ടി ആസ്ഥാനത്തും ആയിരങ്ങൾ പ്രതിഷേധിച്ചിരുന്നു. ഗാസയിൽ വെടിനിർത്തൽ കരാറിനുള്ള നീക്കം ഖത്തറും ഈജിപ്തുമായി ചേർന്ന് തുടരുമെന്ന് US president Joe ബൈഡനും പറഞ്ഞു. അതേസമയം ഇസ്രയേലിനുള്ള ആയുധ കയറ്റുമതിയിൽ ഭാഗിക വിലക്കേർപ്പെടുത്താനുള്ള ബ്രിട്ടന്റെ തീരുമാനം ഞെട്ടിച്ചതായി പ്രതിരോധ മന്ത്രി യോവ് ഗാലൻ പറഞ്ഞു. ഇസ്രയേലിനുള്ള 30ഓളം ആയുധ കയറ്റുമതി ലൈസൻസുകളാണ് ബ്രിട്ടൻ തടഞ്ഞത്. സിവിലിയൻ സമൂഹത്തിനെതിരെ ആയുധം ഉപയോഗിക്കുന്നതായി കണ്ടെത്തലിനെ തുടർന്ന് ബ്രിട്ടന്റെ നടപടിയുമുണ്ട്. ചെങ്കടലിൽ 2 കപ്പലുകൾക്ക് നേരെ ഹൂതികളുടെ ആക്രമണവും നടന്നിരുന്നു. 2023 ഒക്ടോബർ 7-ന് hamas പിടികൂടിയ ഇസ്രയേലി ബന്ദികളെ 3 പേരെ അബദ്ധത്തിൽ കൊലപ്പെടുത്തിയതായി ഇസ്രയേൽ സൈന്യത്തിന്റെ കുറ്റസമ്മതവുമുണ്ട്. കഴിഞ്ഞ ഡിസംബറിൽ hamas കമാൻഡർ അഹമ്മദ് അൻദൂറിനെ കൊലപ്പെടുത്തിയ ഓപ്പറേഷനിൽ 3 ബന്ദികൾ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സൈന്യം ഔദ്യോഗികമായി വെളിപ്പെടുത്തി. Nick Basel, Ron Sherman, Elia Toledano എന്നിവർ കൊല്ലപ്പെട്ടതിന്റെ ഉത്തരവാദിത്തമാണ് ഇസ്രയേൽ സൈന്യം ഏറ്റെടുത്തത്. News desk Keralakaumudi.